LP UP syllabus oriented ആയിട്ട് കേരള നവോത്ഥാനം എന്ന ഭാഗത്ത് ഇന്ന് നമ്മൾ പഠിക്കുന്നത് വി.ടി. ഭട്ടതിരിപ്പാടിനെ കുറിച്ചാണ്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വി.ടി. ഭട്ടതിരിപ്പാട്. കറുത്ത പട്ടേരി. അദ്ദേഹം ജനിക്കുന്നത് 1896 മാർച്ച് 26-ന് മേഴത്തൂർ ഗ്രാമത്തിലാണ്. മേഴത്തൂർ ഗ്രാമത്തിലെ രസിക സദനം എന്ന ഭവനത്തിലാണ് നമ്മളുടെ വി.ടി. ഭട്ടതിരിപ്പാട് ജനിക്കുന്നത്. 1896 മാർച്ച് മാസം 26-ാം തീയതി മേഴത്തൂർ ഗ്രാമത്തിലെ രസിക സദനത്തിലാണ് വി.ടി. ഭട്ടതിരിപ്പാട് ജനിക്കുന്നത്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വി.ടി. ഭട്ടതിരിപ്പാട്. ഇനി അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം എന്താണ്? വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട്. വെള്ളിത്തിരുത്തി താഴത്തുമനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണ നാമം. ഇദ്ദേഹം നമ്പൂതിരി സമുദായത്തിലാണ് ജനിക്കുന്നത്. നമ്പൂതിരി സമുദായ അംഗമാണ് വി.ടി. ഭട്ടതിരിപ്പാട്. ഓക്കെ. ഇദ്ദേഹം പിന്നീട് തീയാടി പെൺകുട്ടിയിൽ നിന്ന് മലയാളം പഠിക്കുകയും മാന്മാർക്ക് കുട എന്ന് കൂട്ടി വായിക്കാൻ, ആദ്യമായിട്ട് അദ്ദേഹം കൂട്ടി വായിച്ച വാക്ക് മാന്മാർക്ക് കുട എന്നാണെന്ന് പറയപ്പെടുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നോക്കാം. ഇദ്ദേഹം ജനിക്കുന്നത് 1896 മാർച്ച് മാസം 26-ാം തീയതി മേഴത്തൂർ ഗ്രാമത്തിലെ രസിക സദനത്തിലാണ്. കറുത്ത പട്ടേരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് വി.ടി. ഭട്ടതിരിപ്പാട്. ഇദ്ദേഹത്തിന്റെ പൂർണ്ണനാമം വെള്ളിത്തിരുത്തി താഴത്ത് മനയിൽ രാമൻ ഭട്ടതിരിപ്പാട് എന്നുള്ളതാണ്. ഓക്കെ, നമ്പൂതിരി സമുദായ അംഗമാണ് ഇദ്ദേഹം. ഓക്കെ, പിന്നീട് തീയാടി പെൺകുട്ടിയിൽ നിന്ന് ഇദ്ദേഹം മലയാളം വായിക്കാനായിട്ട് പഠിക്കുന്നുണ്ട്. അദ്ദേഹം ആദ്യമായി കൂട്ടി വായിച്ച ആ ഒരു വാക്ക് എന്ന് പറയുന്നത് മാന്മാർക്ക് കുട എന്നുള്ളതാണ്. മാന്മാർക്ക് കുട. ഇനി നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് യോഗക്ഷേമ സഭയെക്കുറിച്ചാണ്. യോഗക്ഷേമ സഭ. വി.ടി. ഭട്ടതിരിപ്പാടിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ എപ്പോഴും പഠിക്കേണ്ടതും PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു പോയിന്റാണ് യോഗക്ഷേമ സഭ. അപ്പൊ യോഗക്ഷേമ സഭ ആദ്യം ഒരു കോഡ് നമുക്ക് നോക്കാം. ദേ, ഇത് മറ്റൊരു ചാനലിൽ നിന്ന് നമുക്ക് കിട്ടിയതാണ് കേട്ടോ. പേരെനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു ചാനലിൽ നിന്ന് കിട്ടിയതാണ്. നോക്കൂ, സാധുജനം യോഗ ചെയ്തു രക്ഷയ്ക്കായി. സാധുജനം യോഗ ചെയ്തു രക്ഷയ്ക്കായി. നമ്മുടെ ഫാൽക്കൺ PSCയിലെ ഒരു സാറുണ്ടല്ലോ, ആ സാറിന്റെ ഒരു കോഡാണിത് കേട്ടോ. സാധുജനം യോഗ ചെയ്തു രക്ഷയ്ക്കായി. അപ്പൊ ഈ സാധുജനം എന്ന് പറയുമ്പോൾ സാധുജന പരിപാലന സംഘമാണ്. പിന്നെ യോഗക്ഷേമ സഭ, രക്ഷ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ കുമാര ഗുരുദേവന്റെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ, അതാണ് ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പൊ സാധുജനം യോഗ ചെയ്തു രക്ഷയ്ക്കായി എന്ന് പറയുമ്പോൾ 1907, 1908, 1909 അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ സാധുജന പരിപാലന സംഘത്തിന്റെ വർഷം 1907 ആണ്. യോഗക്ഷേമ സഭ 1908 ആണ്. പിന്നെ അതുപോലെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ 1909 ആണ് വർഷം. ഓക്കെ, നമ്മളിവിടെ പഠിക്കുന്നത് യോഗക്ഷേമ സഭയെക്കുറിച്ചാണ്. ഓക്കെ അല്ലേ? 1908 ജനുവരി മാസം 31-ാം തീയതിയാണ് ഈ യോഗക്ഷേമ സഭ സ്ഥാപിതമാകുന്നത്. യോഗക്ഷേമ സഭ സ്ഥാപിതമാകുന്ന വർഷം 1908 ജനുവരി മാസം 31-ാം തീയതിയാണ്. ഓക്കെ, ഇനി യോഗക്ഷേമ സഭ ആദ്യമായിട്ട് അവരുടെ മീറ്റിംഗ് നടക്കുന്നത് എവിടെയാണ്? ആലുവയിലാണ് കേട്ടോ. അതായത് യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ സമ്മേളനത്തിന്റെ വേദി ആലുവയാണ്. ആലുവ. യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ വേദി ആലുവയാണ്. ആ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. ആ ആലുവയിൽ വെച്ച് നടന്നിട്ടുള്ള യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, പ്രസിഡന്റ് ആരായിരുന്നു? ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. ഇനി നമ്പൂതിരിയെ മനുഷ്യനാക്കുക, നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളതായിരുന്നു യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം. ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുള്ളതാണ്. ഇനി യോഗക്ഷേമ സഭയുടെ മുഖപത്രങ്ങൾ ഏതൊക്കെയാണ്? മംഗളോദയം. മംഗളോദയമാണ് യോഗക്ഷേമ സഭയുടെ മുഖപത്രം മംഗളോദയം. ഓക്കെ, ഈ മംഗളോദയത്തിന്റെ ആദ്യത്തെ എഡിറ്ററാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ, മംഗളോദയത്തിന്റെ ആദ്യ എഡിറ്ററാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങൾ? അപ്പൊ എന്താ പറഞ്ഞത് നമ്മൾ? 1908 ജനുവരി മാസം 31-ാം തീയതിയാണ് യോഗക്ഷേമ സഭ സ്ഥാപിതമാകുന്നത്. അതിന്റെ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത് എവിടെയാണ്? ആലുവയിലാണ്. ആ ഒരു സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നത് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യമാണ് നമ്പൂതിരിയെ മനുഷ്യനാക്കുക. ഇനി യോഗക്ഷേമ സഭയുടെ മുഖപത്രമാണ് മംഗളോദയം. മംഗളോദയത്തിന്റെ ആദ്യത്തെ എഡിറ്ററാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഇനി നമ്മുടെ ഈ യോഗക്ഷേമ സഭയുടെ മാസികകളാണ് മംഗളോദയവും യോഗക്ഷേമവും. രണ്ട് മാസികകൾ പറയുന്നുണ്ട്, മംഗളോദയം, യോഗക്ഷേമം. പിന്നെ നമ്പൂതിരി യുവജന സംഘമുണ്ട്. ഓക്കെ, അത് യോഗക്ഷേമ സഭയുടെ കീഴിൽ നമ്പൂതിരി യുവജന സംഘം വരുന്നുണ്ട്. 1919-ലാണ് എന്ത് ചെയ്യുന്നത്? ആ യോഗക്ഷേമ സഭയുടെ യുവജന സംഘം, ഓക്കെ, നമ്പൂതിരി യുവജന സംഘം വരുന്നത് 1919-ൽ. അവരുടെ മാസികയാണ് ഉണ്ണി നമ്പൂതിരി. മനസ്സിലാവുന്നുണ്ടോ? നമ്പൂതിരി യുവജന സംഘത്തിന്റെ മുഖപത്രമാണ് ഉണ്ണി നമ്പൂതിരി എന്നുള്ളത്. ഓക്കെ അല്ലേ? നമ്മുടെ ഈ ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന ഈ ഒരു മാസിക പിന്നീട് എന്താ ചെയ്യുന്നത്? പിന്നീട് നിരോധിക്കുന്നുണ്ട്. അത് എന്തിന്റെ ബേസിസിലാന്ന് വെച്ചാൽ ഈ ഗുരുവായൂർ ക്ഷേത്ര പ്രവേശന ജാഥയ്ക്കിടെ നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് ഒരു പ്രസ്താവന നടത്തുന്നുണ്ട്. എന്താണ്? ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്തു? ഈ ഒരു പ്രസ്താവന വെച്ചിട്ട്, അല്ലെങ്കിൽ ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് ഒരു ലേഖനമാക്കിക്കൊണ്ട് ഈ ഉണ്ണി നമ്പൂതിരി എന്ന മാസികയിൽ അച്ചടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊച്ചി സർക്കാർ പിന്നീട് ഈ ഒരു മാസികയെ നിരോധിച്ചു. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞ കാര്യം? ഇനി നമ്മൾക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറയുന്ന വി ടി ഭട്ടതിരിപ്പാടിന്റെ ആ ഒരു വിവാദ പ്രസ്താവനയെ തുടർന്ന് ആ പ്രസ്താവന പിന്നീട് ലേഖനമായിട്ട് ഈ ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന മാസികയിൽ അച്ചടിച്ചു വന്നു. അതുകൊണ്ട് തന്നെ കൊച്ചി സർക്കാർ പിന്നീട് അതിനെ, ഈ ഉണ്ണി നമ്പൂതിരിയെ നിരോധിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ആയല്ലോ.
ഇനി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് ഒരു നാടകമാണ്. വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. 1929 തൃശൂർ ജില്ലയിലെ ഇടക്കുന്നി വടക്കിനിയേടത്ത് മന, ആ മനയിലാണ് ഈ ഒരു നാടകം ആദ്യമായിട്ട് അരങ്ങേറുന്നത്. ഓക്കെ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാടിന്റെ നാടകമാണ്. ഈ നാടകം ആദ്യമായി അവതരിപ്പിക്കുന്നത് 1929. അതിന്റെ വേദിയാണ് പറയുന്നത് കേട്ടോ. തൃശ്ശൂർ ജില്ലയിൽ ഇടക്കുന്നി എന്ന സ്ഥലത്ത് വടക്കിനിയേടത്ത് മനയിലാണ് ഈ ഒരു നാടകം ആദ്യമായിട്ട് അരങ്ങേറുന്നത്. അപ്പൊ ഈ നാടകത്തിൽ നമ്മുടെ EMS നമ്പൂതിരിപ്പാടിന് ചെറിയൊരു വേഷമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന ഈ ഒരു മാസികയിലാണ് ആദ്യമായിട്ട് ഇത് അച്ചടിച്ച് വന്നത്. ഈ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത് ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്ന മാസികയിലൂടെയാണ് കേട്ടോ. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാടകത്രയം. ത്രയം എന്ന് പറയുമ്പോൾ മൂന്നെണ്ണം ഉണ്ട് അല്ലേ? അതായത് മൂന്ന് നാടകങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് പഠിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ, നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ള ഈ മൂന്ന് നാടകങ്ങളെ നാടകത്രയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ മൂന്ന് നാടകങ്ങളും മൂന്ന് പേരാണ് എഴുതിയിട്ടുള്ളത്. അത് ഇമ്പോർട്ടന്റ് ആണ്, PSC പല ആവർത്തി ചോദിച്ചിട്ടുള്ളതാണ്. നമ്മളത് നല്ല രീതിയിൽ പഠിക്കണം. ഓക്കെ, മറന്നു പോവാതെ കണക്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, അത് നമുക്കറിയാലോ ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി അടുത്തത് ഋതുമതി എന്നൊരു നാടകം. ഋതുമതി എന്നൊരു നാടകം. ആ നാടകം എഴുതിയിട്ടുള്ളത് MP ഭട്ടതിരിപ്പാടാണ്. MP Bhattathiripad, Premji എന്നറിയപ്പെടുന്ന MP ഭട്ടതിരിപ്പാടാണ് ഋതുമതി എന്നൊരു നാടകം എഴുതിയിരിക്കുന്നത്. ഇനി അടുത്തത് MR Bhattathiripad. അടുത്തത് MR Bhattathiripad, അതായത് മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട്. മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാടിന്റെ നാടകമാണ് മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന നോവൽ എഴുതിയത് മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് അല്ലെങ്കിൽ MR Bhattathiripad. പേര് മറന്നു പോവരുത്. ഋതുമതി എന്ന് പറയുമ്പോൾ MP ഭട്ടതിരിപ്പാടാണ്. MP Bhattathiripad. MP ഭട്ടതിരിപ്പാടിനെയാണ് പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ നോവലാണ്, സോറി നാടകമാണ് ഋതുമതി. പ്രേംജി എഴുതിയ നാടകമാണ് ഋതുമതി. ഓക്കെ, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എഴുതിയത് MR Bhattathiripad, Mulamangalath Raman Bhattathiripad. ഈ മൂന്ന് പേരുകളും ക്ലിയർ ആക്കി വെക്കണം കേട്ടോ. ഇനി VT ഭട്ടതിരിപ്പാടിന്റെ പരിഷ്കാരങ്ങൾ, അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുള്ള കുറെ കാര്യങ്ങൾ, അദ്ദേഹം ഇടപെട്ട് നടത്തിയ കുറെ പരിഷ്കാരങ്ങളെ കുറിച്ചൊക്കെയാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. അതായത് നമ്പൂതിരി സമുദായ അംഗമായിട്ടുള്ള ഇദ്ദേഹം നമ്പൂതിരി സമുദായത്തിൽ അംഗമായിട്ടുള്ള നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് നമ്പൂതിരി സമുദായത്തിലെ തന്നെ വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. എങ്ങനെയാണ്? ഇദ്ദേഹം നമ്മുടെ എം ആർ ഭട്ടതിരിപ്പാടിനെ കൊണ്ട് നമ്മുടെ നമ്പൂതിരി സമുദായത്തിലെ തന്നെ ഉമാ അന്തർജനത്തിനെ വിവാഹം കഴിപ്പിക്കുകയാണ്, പുനർവിവാഹം കഴിപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോ വിധവാ വിവാഹത്തിന്, വിധവ പുനർവിവാഹത്തിന് തുടക്കം കുറിച്ച ഒരു നവോത്ഥാന നായകനാണ് ആര്? നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട്. എങ്ങനെയാണ്? ഉമാ അന്തർജനത്തിനെ എം ആർ ഭട്ടതിരിപ്പാടിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. അത് 1937-ലാണ്. 1937-ലാണ് ഇങ്ങനെയൊരു വിധവാ വിവാഹം അല്ലെ വിധവാ പുനർവിവാഹത്തിന് ഇദ്ദേഹം തുടക്കം കുറിച്ചത്. അതുവരെ നമ്മുടെ നമ്പൂതിരി സമുദായത്തിലൊന്നും വിധവാ പുനർവിവാഹമൊന്നും ഉണ്ടായിരുന്നില്ല. വിധവയായവര് ജീവിതകാലം മുഴുവൻ വിധവയായി തന്നെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അപ്പൊ ഇദ്ദേഹം ഇടപെട്ട 1937-ല് വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചു. എം ആർ ഭട്ടതിരിപ്പാടും ഉമാ അന്തർജനവും തമ്മിലുള്ള വിവാഹത്തിലൂടെയാണ് ഇങ്ങനെ ഒരു തുടക്കം അദ്ദേഹം കുറിച്ചത്. പിന്നെ ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യത്തെ മിശ്ര വിവാഹത്തിന് നേതൃത്വം കൊടുത്തതും വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പൊ മിശ്ര വിവാഹം എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ സഹോദരി, വി ടി ഭട്ടതിരിപ്പാടിന്റെ സഹോദരി പാർവതിയെ രാഘവ പണിക്കരെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിച്ചാണ് ഇദ്ദേഹം ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യത്തെ മിശ്ര വിവാഹത്തിന് തുടക്കം കുറിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ മിശ്ര വിവാഹവും അതുപോലെ തന്നെ വിധവാ പുനർവിവാഹവും നടത്തിയതിന് നേതൃത്വം കൊടുത്തത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഓക്കെ അല്ലേ ഈ കാര്യങ്ങൾ? ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വിധവാ വിവാഹം. കേരളത്തിലെ ആദ്യത്തെ വിധവാ വിവാഹത്തിന് നേതൃത്വം കൊടുത്ത നവോത്ഥാന നായകൻ ആരാണ്? അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. അതുപോലെ കേരളത്തിലെ തന്നെ നമ്പൂതിരി സമുദായത്തിലെ മിശ്ര വിവാഹത്തിന് നേതൃത്വം കൊടുത്തതും വി ടി ഭട്ടതിരിപ്പാടാണ്. ഇദ്ദേഹം സ്ത്രീധന സമ്പ്രദായത്തിന് എതിരായിരുന്നു. സ്ത്രീധന സമ്പ്രദായത്തിന് എതിരായിരുന്നു ആര്? വി ടി ഭട്ടതിരിപ്പാട്. സ്ത്രീധന സമ്പ്രദായത്തിനും അതുപോലെ തന്നെ ഈ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെയൊക്കെ പ്രായമേറിയിട്ടുള്ള നമ്പൂതിരി പുരുഷന്മാർ വിവാഹം ചെയ്യുന്ന രീതിയൊക്കെ നമ്പൂതിരി സമുദായത്തിലുണ്ടായിരുന്നു. അതിനെയൊക്കെ അത് അശ്ലേഷം എതിർത്ത ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? വി ടി ഭട്ടതിരിപ്പാട്. ബഹുമത സമൂഹം എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. ബഹുമത സമൂഹം എന്താണ് ഈ ബഹുമത സമൂഹം എന്ന് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ നമ്പൂതിരി സമുദായത്തിൽ ഒരുപാട് അനാചാരങ്ങൾ നിലനിന്നിരുന്നു. അതായത് അവരെ സംബന്ധിച്ച് അവരുടെ ആചാരങ്ങളായിരുന്നു അത്. ഓക്കെ, അപ്പൊ ആ ആചാരങ്ങൾക്കൊക്കെ എന്താണ് അത് അത് അനുസരിക്കാത്ത, ആ ആചാരങ്ങളൊക്കെ അനുസരിക്കാതെ മുന്നോട്ട് പോകുന്ന നമ്പൂതിരി സമുദായത്തിലെ ആളുകളെയൊക്കെ ഇവര് ഭ്രഷ്ട് കൽപ്പിച്ചു. അപ്പൊ ഈ ഭ്രഷ്ട് കൽപ്പിച്ച ആളുകളെ അവരുടെ പ്രദേശത്ത് താമസിക്കാനോ അല്ലെ അവരുടെ ആചാരങ്ങൾ പിന്നീട് പിന്തുടരാനോ ഒന്നും ഇവര് അനുവദിച്ചിരുന്നില്ല, നമ്പൂതിരി സമുദായത്തിൽ അനുവദിച്ചിരുന്നില്ല. അവരെയൊക്കെ ഭ്രഷ്ട് കൽപ്പിച്ചു. അപ്പൊ ഈ ഭ്രഷ്ട് കൽപ്പിച്ച ആളുകളെ എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് അവർക്ക് താമസിക്കാനായിട്ട് ഒരിടം ഒരുക്കുകയാണ്. അതായത് കൊടുമുണ്ട കോളനി, പാലക്കാട് ജില്ലയിൽ ഒരു കോളനി സ്ഥാപിച്ചു. കൊടുമുണ്ട കോളനി എന്നാണ് അതിന് പേര് കൊടുത്തത്. അപ്പൊ ബഹുമത സമൂഹം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് അദ്ദേഹം സ്ഥാപിച്ച കോളനിയാണ് കൊടുമുണ്ട കോളനി. 1935-ലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു കോളനി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സാമുദായിക ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുള്ള ആളുകളെയൊക്കെ പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കോളനി കൊണ്ടുവന്നത്. അതിലൂടെയാണ് അദ്ദേഹം ഈ ബഹുമത സമൂഹം എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പൊ ഈ ഒരു ആശയം ഇമ്പോർട്ടന്റ് ആണ്, ബഹുമത സമൂഹം എന്ന ആശയം ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈ ഭാഗത്തുനിന്ന് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു പോയിന്റ് ആണ് യാചനാ യാത്ര. യാചനാ യാത്ര അതായത് വി ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള തുക സമാഹരിക്കുന്നതിന് വേണ്ടി നടത്തിയ കാൽനട പ്രചരണ ജാഥയാണ് യാചനാ യാത്ര. എന്താണ്? വി ടിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് തുക സമാഹരിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള കാൽനട പ്രചരണ ജാഥയാണ് ഈ യാചനാ യാത്ര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ യാചനാ യാത്ര 7 ദിവസം നീണ്ടു നിന്നു. കാൽനട യാത്രയാണെന്ന് നമ്മൾ പറഞ്ഞു. 7 ദിവസം നീണ്ടു നിന്നു. 1931 ഏപ്രിൽ 26-ാം തീയതിയാണ് ഈ യാചനാ യാത്ര നടക്കുന്നത്. 7 ദിവസം കൊണ്ട് അവർ നടന്നത് തൃശ്ശൂർ മുതൽ കാസർഗോഡ് ചന്ദ്രഗിരി പുഴ വരെയാണ്. മനസ്സിലാവുന്നുണ്ടോ? വി ടിയുടെ നേതൃത്വത്തിൽ കാൽനട ജാഥ നടന്നത് 7 ദിവസമാണ്. അപ്പോൾ തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെയാണ് ഈ ഒരു യാത്ര നടക്കുന്നത്. ഇനി മറ്റൊരു പോയിന്റ് ആണ് സാമൂഹിക പരിഷ്കരണ ജാഥ. സാമൂഹിക പരിഷ്കരണ ജാഥ അത് 1968-ലാണ്. അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ചാൽ ഈ മിശ്ര വിവാഹ പ്രചരണത്തിന് വേണ്ടിയിട്ട് കാഞ്ഞങ്ങോട്ട് നിന്ന് ചെമ്പഴത്തി, കാഞ്ഞങ്ങോട്ട് നിന്ന് ചെമ്പഴത്തി വരെയാണ് ഈ സാമൂഹിക പരിഷ്കരണ ജാഥ വീട്ടി നയിക്കുന്നത്. 1968-ല് മിശ്ര വിവാഹത്തിന്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴത്തി വരെയാണ് ഈ ഒരു സാമൂഹിക പ്രചരണ ജാഥ നയിക്കുന്നത്. പിന്നെ ഇദ്ദേഹം നേതൃത്വം നടത്തിയ മറ്റു കുറച്ച് കാര്യങ്ങളാണ് കുടുമ മുറിക്കൽ, പരിവേദനം, മിശ്രഭോജനം എന്നിവയ്ക്കൊക്കെ നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് വി ടി ഭട്ടതിരിപ്പാട്. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങളൊക്കെ അല്ലേ? വി ടി ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് പോയിന്റ്സ് കൂടി പറയാം. 1921-ല് INC സമ്മേളനത്തിൽ വി ടി ഭട്ടതിരിപ്പാട് പങ്കെടുക്കുന്നുണ്ട്. അത് അഹമ്മദാബാദ് വെച്ചിട്ടായിരുന്നു ഈ ഒരു സമ്മേളനം നടക്കുന്നത്. അഹമ്മദാബാദ് INC സമ്മേളനം 1921-ല് ഇദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ അതേ വർഷം KPCCയുടെ ഒറ്റപ്പാലത്ത് വെച്ച് നടക്കുന്ന ആ ഒരു മീറ്റിംഗിലും നമ്മുടെ വി ടി ഭട്ടതിരിപ്പാട് പങ്കെടുക്കുന്നുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് കോട്ടുകളാണ്. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന് പറഞ്ഞത് വി ടി ഭട്ടതിരിപ്പാടാണ്. അപ്പോ ഈ സംഭവം, ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്നത് ഒരു വിവാദ പ്രസ്താവനയായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന ജാഥയ്ക്കിടയിലാണ് അദ്ദേഹം ഇങ്ങനെയെന്ന് പറഞ്ഞത്. പിന്നീട് ഇതേ പേരിൽ തന്നെ ലേഖനം എവിടെ വന്നു? ഉണ്ണി നമ്പൂതിരിയിൽ വന്നിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് കാരണം എന്ത് ചെയ്തു? ഉണ്ണി നമ്പൂതിരിയെ കൊച്ചി സർക്കാർ നിരോധിച്ചു അല്ലേ? അങ്ങനെ ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം കൊച്ചി സർക്കാർ നിരോധിച്ചു. അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. പിന്നെ എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഇതാര് പറഞ്ഞതാണ്? അതും വി ടിയുടെ ഒരു കോട്ടാണ്. എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും എന്ന് പറഞ്ഞത് വി ടി ഭട്ടതിരിപ്പാടാ. ഒരു കോട്ട് കൂടി ഉണ്ട് അദ്ദേഹത്തിന്റെ. കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് എന്ന വിവാദ കോട്ടും പറഞ്ഞത് വി ടി ഭട്ടതിരിപ്പാടാണ്. കേരളത്തിൽ എവിടെ നോക്കിയാലും അഹംഭാവം കൊണ്ട് തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന പള്ളികളും അമ്പലങ്ങളുമാണ് എന്ന കോട്ട് കൊണ്ടുവന്നത് വി ടി ഭട്ടതിരിപ്പാടാണ്. അതുപോലെ മറ്റൊരു കോട്ടുണ്ട്, നമുക്കൊരു കൺഫ്യൂഷൻ തോന്നുന്ന കോട്ടാണ്. ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്ന് പറഞ്ഞത് സി കേശവനാണ് കേട്ടോ. സി കേശവൻ ശബരിമല തീപിടുത്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞൊരു കോട്ടാണ്, എന്താ, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്നുള്ളൊരു പ്രസ്താവന. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ആത്മകഥ കണ്ണീരും കിനാവും. വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഈ കണ്ണീരും കിനാവും എന്ന ആത്മകഥയ്ക്ക് 1971-ല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 1971-ല് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥയാണ് കണ്ണീരും കിനാവും. ഈ ആത്മകഥയ്ക്ക് ഒരു രണ്ടാം ഭാഗമുണ്ടെന്നാണ് പറയുന്നത്, ദക്ഷിണായനം എന്ന പേരിൽ. ദക്ഷിണായനം എന്ന പേരിൽ ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ രണ്ടാമത്തെ പാർട്ടാണ് കണ്ണീരും കിനാവും എന്ന ആത്മകഥയുടെ രണ്ടാം ഭാഗമാണ് ദക്ഷിണായനം എന്ന് പറയപ്പെടുന്നു. ഓക്കെ, ഈ കണ്ണീരും കിനാവും എന്ന് പറയുന്ന കൃതി ഉണ്ടല്ലോ, ഈ ആത്മകഥ, അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. My Tears and My Dreams എന്ന പേരിൽ സിന്ധു വി നായർ, സിന്ധു വി നായരാണ് ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത്രയും ഓർത്ത് വെച്ചേക്കാം. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതി പറഞ്ഞല്ലോ, നാടകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നാടകത്തിന് അവതാരിക എഴുതിയത് കെ കേളപ്പനാണ് കേട്ടോ. കെ കേളപ്പനാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നത് ആ നാടകത്തിന് അവതാരിക എഴുതിയത്. കെ കേളപ്പനാണ് അവതാരിക എഴുതിയെന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. പിന്നെ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരമാണ്, ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ കഥാസമാഹാരമാണ് ഏത്? രജനീ രംഗം. രജനീ രംഗം എന്നത് ഇദ്ദേഹത്തിന്റെ ആദ്യ കഥാസമാഹാരമാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ഇനി മറ്റ് കുറച്ച് കൃതികൾ കൂടിയുണ്ട്, അതുകൂടി നമുക്ക് നോക്കി പോവാം. ഓക്കെ, ഒരു പോയിന്റ് കൂടെ പറയാൻ വിട്ടുപോയി. ഈ കണ്ണീരും കിനാവും എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ ഒരു വരികളാണ്: ആ രാത്രി മുഴുവൻ ഞാൻ എന്റെ ഭാവിയെ പറ്റി ചിന്തിച്ചു.
വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ആ ഘോര അന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു. വീട്ടിയുടെ ഈ വരികളടങ്ങിയ കൃതിയാണ് കണ്ണീരും കിനാവും. ഒന്നുകൂടി നോക്കാം. ആ രാത്രി മുഴുവൻ ഞാൻ എൻ്റെ ഭാവിയെ പറ്റി ചിന്തിച്ചു. വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ആ ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു എന്ന് ഉള്ള വരികൾ ഈ കണ്ണീരും കിനാവും എന്ന ആത്മകഥയിലെ വരികളാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ഇനി അദ്ദേഹത്തിന്റെ കുറച്ച് മറ്റു കൃതികൾ നമുക്ക് പറയാം. കഥാസമാഹാരം പറഞ്ഞല്ലോ, ഏതായിരുന്നു? രജനീ രംഗം, രജനീ രംഗമാണ് അല്ലേ? ഇനി ഇത് കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റ് കൃതികളാണ് ഏതൊക്കെ? പോംവഴി, പോംവഴി, ചക്രവാളങ്ങൾ, കൊഴിഞ്ഞ പൂക്കൾ, കൊഴിഞ്ഞ പൂക്കൾ വി ടി ഭട്ടതിരിപ്പാടിന്റെയാണ്. കൊഴിഞ്ഞ ഇലകൾ ആരുടെയാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയുടെയാണ്. ഓക്കെ, നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ ജോസഫ് മുണ്ടശ്ശേരിയുടെ കൃതിയാണ് കൊഴിഞ്ഞ ഇലകൾ. അദ്ദേഹത്തിന്റെ ആത്മകഥയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇനി വെടിവെട്ടം, വെടിവെട്ടം, അതുപോലെ സത്യം എന്നത് ഇവിടെ മനുഷ്യനാകുന്നു, എൻ്റെ മണ്ണ്, കരിഞ്ചന്ത, കാലത്തിന്റെ സാക്ഷി, കർമ്മവിഭാഗം, ജീവിത സ്മരണകൾ, ജീവിത സ്മരണകൾ വീട്ടിയുടെ കൃതിയാണ് കേട്ടോ. ഇനി വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യരും, അതൊക്കെ വീട്ടിയുടെ കൃതികളാണ്. പിന്നെ ഇദ്ദേഹം അന്തരിച്ചത് 1982, 1982 ഫെബ്രുവരി മാസം 12-ാം തീയതി, 1982 ഫെബ്രുവരി മാസം 12-ാം തീയതിയാണ് ഇദ്ദേഹം അന്തരിച്ചത്. ഓക്കെ, പിന്നെ ഇദ്ദേഹം പത്രാധിപരായിരുന്ന പ്രശസ്തമായ പത്രങ്ങളാണ് പാശുപതം, ഉദ്ബുദ്ധ കേരളം, പാശുപതം, ഉദ്ബുദ്ധ കേരളം. അതുപോലെ വിദ്യാർത്ഥി എന്നൊരു മാസിക കൂടി വീട്ടി ആരംഭിച്ചു. വീട്ടിയെ കുറിച്ച് മുൻപ് ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് എക്സ്ട്രാ പോയിന്റ്സും കൂടി പറയാം. അതായത് കേരള സാഹിത്യ അക്കാദമി 1976-ല് വിശിഷ്ട ഫെലോഷിപ്പ് നൽകി ഇദ്ദേഹത്തെ ആദരിച്ചു. ആ ഒരു വർഷം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. 1976-ലാണ് കേരള സാഹിത്യ അക്കാദമി എന്ത് ചെയ്യുന്നത്? വിശിഷ്ട ഫെലോഷിപ്പ് നൽകി വീട്ടിയെ ആദരിച്ചത്. ഇനി മറ്റൊരു പോയിന്റാണ്, മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ്വഴിയിൽപ്പെട്ട വ്യക്തിയാണ് ആര്? വി ടി ഭട്ടതിരിപ്പാട്. മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ്വഴിയിൽപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹം. ഇനി നമ്മൾ പറഞ്ഞല്ലോ യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ഏത്, അല്ലെങ്കിൽ ലക്ഷ്യങ്ങളിൽ പെടാത്തത് ഏത് എന്നൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ബഹുഭാര്യത്വം നിരോധിക്കുക, ബഹുഭാര്യത്വം നിരോധിക്കുക. വിധവ പുനർവിവാഹം നടപ്പാക്കുക, വിധവ പുനർവിവാഹം നടപ്പാക്കുക, ബഹുഭാര്യത്വം നിരോധിക്കുക, വൃദ്ധവിവാഹം തടയുക, വൃദ്ധവിവാഹം തടയുക. മൂന്ന് ലക്ഷ്യങ്ങളായിരുന്നു.
ഈ യോഗക്ഷേമ സഭയ്ക്ക് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഏതൊക്കെയാണ്? ബഹുഭാര്യത്വം നിരോധിക്കുക, വിധവാ പുനർവിവാഹം നടപ്പാക്കുക, വൃദ്ധവിവാഹം തടയുക എന്നുള്ളതായിരുന്നു യോഗക്ഷേമ സഭയുടെ ഈ ഒരു ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത്. 1908-ല് ആലുവയിലാണ് യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ മീറ്റിംഗ് നടന്നത്. നമ്പൂതിരിയെ മനുഷ്യനാക്കുക, അതുപോലെ ആദ്യത്തെ പ്രസിഡന്റ് ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. പിന്നെ അതിന്റെ മാസിക ഏതൊക്കെയായിരുന്നു? മാസികയായിരുന്നു മംഗളോദയം, യോഗക്ഷേമവും അല്ലെ. ഉണ്ണി നമ്പൂതിരി എന്ന് പറയുമ്പോൾ അത് എന്തിന്റെയായിരുന്നു? ഉണ്ണി നമ്പൂതിരി എന്ന് പറയുന്നത് യുവജന വിഭാഗത്തിന്റെ ആയിരുന്നു അല്ലെ. യുവജന വിഭാഗത്തിന്റെ ആയിരുന്നു മാസിക. മറ്റൊരു PYQ കൂടി പറയാം. ആഢ്യൻകൂലികളുടെ കഴുതകളി എന്ന് യോഗക്ഷേമ സഭയെ വിശേഷിപ്പിച്ചത് ആരാണ്? ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. വി ടി ഭട്ടതിരിപ്പാട് ആഢ്യൻകൂലികളുടെ കഴുതകളി എന്ന് യോഗക്ഷേമ സഭയെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുകൂടി ഓർത്തു വെച്ചേക്കണം. 2011-ല് വി ടി ഭട്ടതിരിപ്പാട് അവാർഡ് അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്ക് ലഭിച്ചു. ഓക്കെ, വി ടി ഭട്ടതിരിപ്പാട് പ്രഥമ അവാർഡ്, വി ടി ഭട്ടതിരിപ്പാട് അവാർഡ് എന്ന് പറഞ്ഞൊരു അവാർഡ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ഫസ്റ്റ് അവാർഡ് 2011-ലാണ് കൊടുത്തത്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ് ആ ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വി ടി ഭട്ടതിരിപ്പാടുമായി ബന്ധപ്പെട്ട് പഠിക്കാനായിട്ടുള്ളത്. മാക്സിമം എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ക്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാതെ പല ആവർത്തി ക്ലാസ്സുകളൊക്കെ സ്പീഡ് കൂട്ടിയിട്ടൊക്കെ കാണുക. നോട്ട് എഴുതുന്നവർ നോട്ട് എഴുതി പഠിക്കുക, അല്ലാത്തവർ റാങ്ക് ഫയലിൽ എക്സ്ട്രാ പോയിന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് പഠിച്ചേക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉള്ളവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ വീക്ക്ലി എക്സാംസ് ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, റിവിഷൻ പ്ലാനുകൾ നൽകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാനായിട്ട് പറ്റുമേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. Thank.